തൃശൂരിൽ വൻ കവർച്ച. മണ്ണുത്തിയിൽ കാറിലെത്തിയ സംഘം വ്യാപാരിയുടെ 75 ലക്ഷം രൂപ കവർന്നു. എടപ്പാൾ സ്വദേശി ബുബാരക്കിന്റെ പണമടങ്ങിയ ബാഗാണ് കവർന്നത്.
ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. ബംഗളൂരുവിൽ നിന്നും ബസ്സിൽ മണ്ണുത്തിയിൽ വന്നിറങ്ങിയ മുബാറക്ക് സമീപത്തെ മെഡിക്കൽ ഷോപ്പിന് മുന്നിൽ ബാഗ് വെച്ച് മൂത്രമൊഴിക്കാൻ പോയപ്പോഴായിരുന്നു കവർച്ച. മൂത്രമൊഴിച്ച് തിരികെ വരുന്നതിനിടെ തൊപ്പി ധരിച്ച ഒരാൾ പണമടങ്ങിയ ബാഗ് എടുത്ത് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ഇയാളുമായി പിടിവലിയുണ്ടായെങ്കിലും മോഷ്ടാവ് മുബാറക്കിനെ തള്ളി നിലത്തിട്ട് ബാഗുമായി കാറിൽ രക്ഷപ്പെട്ടു. ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘമാണ് മോഷണത്തിന് പിന്നിൽ. മണ്ണുത്തി ഭാഗത്തേക്കായിരുന്നു ഗ്രേ കളർ കാറിൽ സംഘം രക്ഷപ്പെട്ടത്. പിടിവലിയിൽ പരിക്കേറ്റ മുബാറക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയ ശേഷം മണ്ണുത്തി പോലീസിലെത്തി പരാതി നൽകി. അറ്റ്ലീസ്റ്റ് ട്രാവൽ എന്ന സ്ഥാപനത്തിന്റെ ഉടമയായ മുബാറക്കിന് ബസ് വിറ്റ് കിട്ടിയ പണമാണെന്നും കുറി കിട്ടിയ പണമാണെന്നുമാണ് പോലീസിൽ മൊഴി നൽകിയിട്ടുള്ളത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജനം, തൃശൂർ.